അങ്ങനെ ബബിതയുടെ കേസിൽ ഹരിയുടെ കയ്യിൽ നിന്ന് അലീനയും മനുവും കൂടിയിട്ട് ബബിത രക്ഷിച്ചിട്ടുണ്ട്. എന്നിട്ട് ബബിത സൂയിസൈഡ് അറ്റംപ്റ്റ് ഒക്കെ ചെയ്യാൻ വന്നതാണ്. മനു ആണെങ്കിൽ ആ ഫോണൊക്കെ ഹരിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് അലീനയുടെ കയ്യിൽ കൊടുക്കുക കേട്ടോ. അതിനുശേഷം അലീന അലീനയുടെ കയ്യിൽ കൊടുത്തിട്ട് ഇങ്ങനെ പോകണ്ട. അതിനുശേഷം ബബിതയാണ് ബബിതയാക്കി അലീനയാണ് കൂടുതൽ സപ്പോർട്ടൊക്കെ കൊടുക്കുന്നത്. എന്നിട്ട് അലീനയാണെങ്കിൽ കൂടുതൽ സമയം ബബിതയുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ആ ബബിതയ്ക്കാണെങ്കിലും ഇങ്ങനെ അലീന വന്നിരിക്കുമ്പോൾ ഒരു ആശ്വാസമൊക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് തെറ്റായ ചിന്തകളൊന്നും വേണ്ട, മോള് പഠിത്തത്തിലേക്ക് ശ്രദ്ധിക്കാന്ന് പറഞ്ഞിട്ട് ബബിത ചേർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ ഹരിയുടെ ആ ഒരു ത്രെഡിൽ നിന്നൊക്കെ തന്നെ രക്ഷിച്ചത് അലീനയാണല്ലോ. ഇത്രയും കാലം താനിങ്ങനെ അലീനയാണല്ലോ തന്നെ തള്ളിക്കളയും കുറ്റപ്പെടുത്തുകയും വൃത്തികളിച്ചവളൊക്കെ കാണിക്കുകയും ഒക്കെ ചെയ്ത് ഈ അലീനേനെ വേണ്ടി വന്നല്ലോ ഇപ്പം എല്ലാം ചെയ്തു തരാനെന്ന് പറഞ്ഞിട്ട് ബബിതയുടെ മനസ്സിങ്ങനെ പറയുകയാണേ. ബബിതയ്ക്ക് പെട്ടെന്ന് കുറ്റബോധം തോന്നുന്നുണ്ട്. ബബിത ഇങ്ങനെ അലീനയോട് കുറ്റബോധം എന്താ പറയുക മാപ്പൊക്കെ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കണം എന്നുണ്ട്. അപ്പോഴേക്കും ബബിതയ്ക്ക് അറിയില്ല അലീന തൻ്റെ അമ്മയുടെ മകളാണെന്നുള്ള കാര്യമെന്ന്. നിലവിലിപ്പോൾ ബാലേന്ദ്രൻ്റെ മകളായിട്ടാണ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബബിത പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ അമ്മയാണ് ഈ റോൾ മോഡലായിട്ട് ഞാൻ കണ്ടിരുന്നത്, അമ്മയോടായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ഉണ്ടായിരുന്നത്, അതുകൊണ്ട് അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും എനിക്ക് ഇഷ്ടമില്ല എന്നൊരു രീതിയിലായിരുന്നു ചെറുപ്പം മുതലേ അങ്ങനെ ആയിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇപ്പം അച്ഛൻ്റെ മോളാണെന്ന് പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ അച്ഛനിങ്ങനെ ചേച്ചിന്ന് വിളിക്കാൻ പറഞ്ഞത്, ഞാൻ ഇനി ചേച്ചിന്ന് വിളിക്കുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് അലീന ചേച്ചിന്ന് വിളിച്ചിട്ടാണ് ബബിത ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാണ്, അച്ഛൻ്റെ മോളായാലും ശരി അമ്മയുടെ മോളായാലും ശരി ബബിതയ്ക്ക് തന്നോട് സ്നേഹം തോന്നിയല്ലോ. പക്ഷെ ബബിതയുടെ ജീവിതം ഇങ്ങനെ നശിച്ചു പോയില്ലെങ്കിൽ അലീനയ്ക്ക് നല്ല സങ്കടമുണ്ട്. ആ കാര്യം അലീന ബാലേന്ദ്രനോട് പറയാൻ തന്നെ തീരുമാനിച്ചിട്ട് ഇത് എങ്ങനെയെങ്കിലും സോൾവ് ആക്കണം. അപ്പം അലൻ്റെ ഒരു പ്രശ്നം, അമലിൻ്റെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് സോൾവ് ആക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും മനു വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. പിന്നീട് എങ്ങനെയെങ്കിലുമൊക്കെ ബാലേന്ദ്രൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറഞ്ഞില്ല അറിഞ്ഞില്ല എന്നൊക്കെ വരുമല്ലോ. അതുകൊണ്ട് ബാലേന്ദ്രൻ ഈ കാര്യങ്ങളൊക്കെ അറിയിക്കണമെന്ന് തീരുമാനിക്കുകയാണ്. അത് പറയുമ്പോഴേക്കും പിന്നെ അലീന പറയും, അച്ഛനോടൊന്നും പറയില്ലേ, അച്ഛനെ പിന്നെ എനിക്ക് നോക്കാൻ പറ്റില്ല എന്ന് പറയണല്ലോ, ആ ഒരു കുഴപ്പവും വരില്ല, വേണ്ട രീതിയിൽ ഞാനത് കൈകാര്യം ചെയ്തോളാം, ഞാൻ അച്ഛനോട് പറയാനൊന്നും പോകുന്നില്ല എന്ന് പറയണേ. ശരി ഞാനുണ്ട് നിൻ്റെ കൂടെ, എന്തിനും ഏതിനും നിൻ്റെ കൂടെ ഞാനുണ്ട്, നിനക്ക് തെറ്റായ ഒരു ചിന്തയും ഓർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അലീന പറയണം, നീ ഒന്ന് ഫ്രഷ് ആയിട്ട് വാ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഞാൻ ഇപ്പോൾ ബബിത ചോദിക്കുന്നുണ്ട്, അല്ലേ ചേച്ചി, ചേച്ചിക്ക് പേടിയായിട്ടാണോ ഞാൻ എന്തെങ്കിലും ചെയ്ത് കളയുമെന്ന് പറഞ്ഞിട്ട് ഞാനിനി ഒന്നും ചെയ്യില്ല, എനിക്കിപ്പോൾ നല്ല ആത്മവിശ്വാസം തോന്നുന്നുണ്ട്, ചേച്ചി കൂടെ ഉള്ളത് കൊണ്ട് എനിക്കിപ്പോൾ തെറ്റായ ചിന്തകളൊന്നും വരുന്നുമില്ലെന്ന് പറയണം കേട്ടോ. എന്നാലും നീ വാതിലടയ്ക്കണ്ട, എനിക്ക് ലോക്ക് ചെയ്താൽ പെട്ടെന്ന് തുറന്നു വിടാൻ പറ്റില്ല, അതുകൊണ്ട് നീ വാതിലടയ്ക്കാതെ വെക്കുമെന്ന് പറഞ്ഞിട്ട് പറയണ്ടോ, നീ ഒന്ന് ഫ്രഷ് ആയിട്ട് വാന്ന് പറഞ്ഞിട്ട് പറയണേ. അങ്ങനെ പറഞ്ഞിട്ട് ചായ ഉണ്ടാക്കി വെക്കാന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോഴും കൃഷ്ണമോളും വരും കേട്ടോ. അങ്ങനെ അലീന താഴേക്ക് ചെല്ലുകയാണ്. താഴേക്ക് ചെല്ലുമ്പോൾ ബബിത വീണ്ടും വീണ്ടും തിരിഞ്ഞു നോക്കുന്നുണ്ട്. തിരിച്ചിങ്ങനെ കൈകൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ വന്നേക്കാമെന്നും പറയണ്ട. അങ്ങനെ അലീന താഴേക്ക് വന്നിട്ട് ചായയൊക്കെ ഉണ്ടാക്കി ഡൈനിങ് ടേബിൾ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ആ സമയത്ത് കൃഷ്ണ സ്കൂളിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ കൃഷ്ണ പറയും, ചേച്ചി ചായ ഉണ്ടാക്കിയോ, എൻ്റെ സ്പെഷ്യൽ കോഫി ഉണ്ടാക്കിയോ ചോദിക്കുമ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാർക്കാ ചേച്ചി മൂന്ന് ഗ്ലാസ് ചോദിക്കുമ്പോൾ അത് ബബിതയ്ക്കാണ്. അതിന് ബബിത ചേച്ചി ചേച്ചി ഉണ്ടാക്കുന്ന ചായയൊക്കെ കുടിക്കുമോ? അതൊക്കെ കുടിച്ചോളൂ എന്ന് പറയുകയാണേ. എന്നിട്ട് അലീന വന്നിട്ട് ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ ബബിത താഴേക്ക് വരുന്നുണ്ട്. ഫ്രഷ് ആയതിനു ശേഷം താഴേക്ക് ഇറങ്ങി വരുന്നത്. ബബിത ഇറങ്ങി വരണ കൃഷ്ണ ആകെ അമ്പ അമ്പരന്ന് പോയി. ഇതെന്ത് മറിമായ അവിടെ സംഭവിച്ചത്? ചേച്ചി വിളിക്കുമ്പോഴേക്ക് ഇറങ്ങി വരണോ, ഇനി കാക്ക എങ്ങാനും മലർന്ന് പറക്കുമെന്ന് ചോദിക്കുകയാണേ. ഇതേ അലീന ചേച്ചി വിളിച്ചു ബബിത ചേച്ചി ഇറങ്ങി വരണോ, അങ്ങനെ പല അത്ഭുതങ്ങളും ഇവിടെ സംഭവിക്കും എന്നിങ്ങനെ കൃഷ്ണയോട് അലീന പറയാണ് കേട്ടോ. അങ്ങനെ ബബിത അവിടെ ഒന്ന് ചായ കുടിക്കാനായിട്ടിരിക്കുകയാണ്. പക്ഷേ ബബിത ഒന്നും മിണ്ടുന്നൊന്നുമില്ലേ. അലീന അവൾക്ക് ചായയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കൃഷ്ണയ്ക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് ഭയങ്കര അത്ഭുതം. അലീന ചായ എടുത്ത് കൊടുക്കുന്നു, കഴിക്കുന്നു. ബബിതയാണെങ്കിലോട് ചോദിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ മറുപടി പറയുന്നു, അലീന ചോദിക്കുന്നതിനൊക്കെ മറുപടി പറയുന്നു. അങ്ങനത്തെ ഭയങ്കര അത്ഭുതത്തോടെ നടക്കുകയാണ്. ഇവിടെ എന്ത് മറിമായ സംഭവിച്ചത്? ഞാനാണെങ്കിൽ ഒന്ന് സ്കൂളിൽ പോയി വന്നപ്പോഴേക്കും ഇവിടെ എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നല്ലോ. ബബിതേച്ചിക്ക് ഇത്രയൊക്കെ മാറ്റമെന്ന് ചോ വിചാരിക്കുകയാണ്. എന്താ ബബിതേച്ചി സംഭവിച്ചത്? ചേച്ചി ശരിക്കും മാറിയാണോ? നീ ഒന്നും മിണ്ടാതിരുന്നെന്ന് പറഞ്ഞിട്ട് അലീന കൃഷ്ണയെ വഴക്ക് പറയുന്നുണ്ട്. ഓ, ഇപ്പം നിങ്ങൾ രണ്ടാളും സെറ്റായി എന്നെ പുറത്താക്കിയല്ലേ, എന്താ മോളെ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. നീ എൻ്റെ അനിയത്തിയല്ലേന്ന് പറയുകയാണ്. ബബിതേച്ചിക്ക് എന്താ പറ്റുന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ബബിതേച്ചിക്ക് ഒന്നും പറ്റിയില്ല, അവൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട്. അവൾ അച്ഛൻ്റെ ഭാഗത്താണ് ശരിയെന്നുള്ളത് ബബിതയ്ക്ക് മനസ്സിലായി, അത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല എന്ന് പറയണം. അതുകൊണ്ട് അവൾ മാറിയെന്ന് പറയണേ. ഇത്ര പെട്ടെന്നൊരു മാറ്റം, അതെങ്ങനെ അച്ഛൻ്റെ ഭാഗത്ത് ശരിയാണെന്നുള്ളത് മനസ്സിലായെന്നുകൊണ്ട് കൃഷ്ണ അലീനെ സംശയത്തോടുകൂടി നോക്കുന്നുണ്ട്. അപ്പോൾ അലീനെ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ, ഇതൊന്നും എനിക്ക് അറിയില്ലെന്ന്. അപ്പോൾ കൃഷ്ണ ഉദ്ദേശിക്കുന്നത് വൈജയന്തിയുടെ മകളാണ് അലീന എന്നുള്ള കാര്യം ബബിത അറിഞ്ഞു എന്നുള്ളതാണ് കേട്ടോ. പറയണ്ട എന്ന രീതിയിൽ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൃഷ്ണയും ബബിതയും അലീനയും കൂടി അവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. ആ സമയത്താണ് ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ മൂന്നുപേരും കൂടി ഇരുന്ന് ചായ കുടിക്കുന്നത് കാണുമ്പോൾ ബാലേന്ദ്രന് ഭയങ്കര സന്തോഷം തോന്നുന്നത്. ഇന്ന് മൂന്നുപേരും കൂടിയാണല്ലോ ചായ കുടിക്കുന്നത്, ഇത് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു കേട്ടോ. ബബി നിനക്കെന്താ പെട്ടെന്നൊരു മാറ്റം എന്നൊക്കെ ചോദിക്കുകയാണ്. അച്ഛനെ നേരിട്ട് പോലും നോക്കാനുള്ള ധൈര്യം അവൾക്ക് ഇല്ല കേട്ടോ. അവളിങ്ങനെ തല താഴ്ത്തിയിരിക്കുകയാണ്. അച്ഛൻ അവൾക്കൊരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അച്ഛന് ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ താഴേക്ക് വരികയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രന് കൊണ്ടുള്ള ചായ എടുത്ത് കൊടുക്കുന്നത്. ഈ ഒരു സംഭവം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇന്നിവിടെ രോഹിത്തും കൂടെ വേണമായിരുന്നു എന്ന് പറയുകയാണേ. അങ്ങനെ പറയണ ബാലേന്ദ്രൻ, രോഹിത്ത് മാത്രമല്ല ഇവിടെ മാഡവും കൂടി വേണമായിരുന്നു, എന്നാലേ ഇതൊന്ന് പൂർണ്ണമാവുമായിരുന്നുള്ളൂ. അപ്പോൾ ബാലേന്ദ്രൻ ഇത്തിരി മുഖത്തിന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ട്, എന്ന് വെച്ചാൽ സന്തോഷമാവുന്നുണ്ട് കേട്ടോ. നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത് ബബിത, എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചോദിക്കുമ്പോൾ അവൾ നല്ല സുഖമില്ല, തലവേദനയാണ് ഇങ്ങനെ ഇരിക്കുന്നത് അലീന പറയണേ. അപ്പോൾ എന്തോ സംതിങ് റോങ് ആണെന്നുള്ളത് ബാലേന്ദ്രന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അലീനയുടെ ആ ഒരു ഇരുത്തം കണ്ടിട്ട്, ബബിതയുടെ ഒരു ഇരുത്തം കണ്ടിട്ട്. അപ്പം ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ബബിത ആ ഗ്ലാസ്സൊക്കെ എടുത്തോണ്ട് കിച്ചണിലേക്ക് പോയിട്ട് വെക്കുന്നത് കണ്ടപ്പോൾ കൃഷ്ണയും ബാലേന്ദ്രനൊക്കെ ആകെ അതിശയിച്ച് നോക്കുകയാണ്, ഇതെന്താ മറിമായാണ്, അവൾക്ക് ഇതെന്താ പറ്റിയ? അപ്പോൾ അലീന പറയുന്നുണ്ട്, അവിടെ വെച്ചേക്ക് മോളെ, വേണ്ട ചേച്ചി ഞാൻ കൊണ്ടുപോയി കഴുകി വെച്ചോളാം എന്ന് പറഞ്ഞിട്ട് ബബിത തന്നെ അത് കൊണ്ടുപോയി കഴുകി വെച്ചിട്ട് മുകളിലേക്ക് പോകണ്ട. അപ്പോഴേക്കും അലീന പറയണം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണോട്ടോ, ഞാൻ അങ്ങോട്ടേക്ക് വരാം, നീ ഡോറ് ലോക്ക് ചെയ്യണ്ടെന്നൊക്കെ പറയുമ്പോൾ ബബിത ആ ശരിയെന്ന് പറഞ്ഞിട്ട് തലയാട്ടിക്കൊണ്ട് പോകണം കേട്ടോ. കൃഷ്ണയും ബാലേന്ദ്രനും ഇത് കണ്ടിട്ട് ഇതിപ്പോൾ എന്താ സംഭവിച്ചെന്നറിയാതെ വാ പൊളിച്ചിരിക്കട്ടെ. കൃഷ്ണ പറയുന്നുണ്ട് സംതിങ് റോങ് ആയിട്ട് ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയട്ടോ. എന്തോ ഒരു മറിമായം സംഭവിച്ചിട്ടുണ്ട്, അതെന്താണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല എന്ന് പറയണേ. എന്നിട്ട് കൃഷ്ണ അവിടെ നിന്ന് അങ്ങ് പോകണം, ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പോകട്ടെ. അങ്ങനെ ബാലേന്ദ്രനാണെങ്കിലോ അവിടെ നിന്ന് ചായ കുടിക്കുന്ന സമയത്ത് എന്താ ബബിതയ്ക്ക് പറ്റിയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഒന്നും പറ്റിയില്ല അച്ഛാന്ന് പറയണേ, എന്നോട് കള്ളം പറയണ്ട, എനിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, എന്തൊക്കെയോ എന്താ പറ്റിയെന്നുള്ളത് പറഞ്ഞു എന്ന് പറയണേ.
എങ്ങനെയാണെങ്കിലും ഞാനത് അറിയുമെന്ന് പറയട്ടെ, പക്ഷേ ഇവിടെ വെച്ച് വേണ്ട, കൃഷ്ണമോള് കേൾക്കും, ഞാൻ റൂമിലേക്ക് വരാമെന്ന് പറയാം കേട്ടോ. ശരി, നീ റൂ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് റൂമിലേക്ക് വാന്ന് പറയണേ. പിന്നെ കാണിക്കുന്ന ബാലേന്ദ്രനോട് സംസാരിക്കുകയാണ് അലീന. അപ്പോൾ അലീനോട് ചോദിക്കുന്നത് എന്താ ബബിതയ്ക്ക് പറ്റും ചോദിക്കുമ്പോൾ അച്ഛാ ഞാൻ പറയുന്ന കാര്യങ്ങൾ ക്ഷമയോട് കൂടി കേൾക്കണമെന്ന് പറയണേ, എടുത്ത് ചാടി ഒരു തീരുമാനം എടുക്കരുതെന്ന് പറയണം. എന്നിട്ട് ആകെ ഒരു നൂൽപ്പാലത്തിലൂടെയാണ് അവൾ നടക്കുന്നത്. അവൾ ഒന്നും നമ്മൾ പറയാൻ പാടില്ല, ചിലപ്പോൾ അച്ഛൻ ദേഷ്യം വന്നിട്ട് എടുത്ത് ചാടി പ്രവർത്തിക്കാനായിട്ടോ അവളുടെ ജീവിതം ജീവിതം വരെ ഇല്ലാതായി പോകും. അച്ഛൻ എനിക്ക് വാക്ക് തരണമെന്ന് പറയട്ടോ. എന്നിട്ട് അച്ഛൻ ഈ കാര്യങ്ങളൊന്നും ബബിതയോട് ചോദിക്കാനും പാടില്ല എന്ന് പറഞ്ഞിട്ട് പറയട്ടോ. ചോദിക്കുകയോ ചോദിക്കാത്തെങ്കിൽ വാക്ക് തരാൻ പറ്റില്ല, പക്ഷേ ഞാൻ ഒരു കാര്യം ഞാൻ വാക്ക് തരാം, എന്തായാലും അത് എടുത്ത് ചാടി ഞാനൊരു തീരുമാനം എടുക്കുകയോ അതിനനുസരിച്ച് ദേഷ്യത്തോട് പെരുമാറുകയോ ചെയ്യില്ല. എന്താണെന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല, പക്ഷേ ഞാനൊരു ഉറപ്പ് തരാം, ഞാൻ ഒരിക്കലും എടുത്തു ചാടി പ്രതികരിക്കില്ല എന്നുള്ളത് ഉറപ്പാന്ന് പറഞ്ഞു. അപ്പോൾ അലീന ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയണേ. ഹരി ഇങ്ങനെ വീഡിയോ എടുത്തതും അമലിൻ്റെ കൂടെ ഇങ്ങനെ കറങ്ങാനായിട്ട് പോയതുമുള്ള കാര്യങ്ങളൊക്കെ പറയണേ. എന്നിട്ട് ഹരി അവളെ എന്താ പറയുക ഇങ്ങനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അതുകൊണ്ടാണ് അവൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതും എന്നൊക്കെ പറയാം കേട്ടോ. പെട്ടെന്ന് അവൾ സൂയിസൈഡ് ചെയ്യാൻ പോകുമായിരുന്നു, അതിൽ നിന്ന് ഞാൻ രക്ഷിച്ചു, അപ്പോഴാണ് എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്ന് പറയാണ്. ഞാൻ പറഞ്ഞിട്ട് ഹരിയെ വീട്ടിലേക്ക് വരു വിളിച്ചു വരുത്തി മനുവേട്ടനെ വിളിച്ചിട്ട് ഹരിയുടെ കയ്യിൽ നിന്ന് ഫോണൊക്കെ വാങ്ങിച്ചു എന്നൊക്കെ പറയാം കേട്ടോ. ഉണ്ടായ സമയം മുഴുവൻ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ആകെ ഒരു തകർന്ന മനുഷ്യനെ പോലെ അവിടെ ഇരുന്ന് പോകണം കേട്ടോ ബാലേന്ദ്രൻ. അയാളാണെങ്കിലും പാവം തകർന്ന് പോവാണ്. ആദ്യം വൈജയന്തി ഇങ്ങനെ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു എന്നുള്ള ആ ഒരു കാര്യം, അതിനേക്കാളും വലിയ തകർച്ചയാണ് ഇപ്പോൾ ഇതിൽ ഇതിൽ കാണുന്നത്. അപ്പം മകൾ തെറ്റായ വഴിയിലൂടെ പോയല്ലോ എന്നുള്ള ആ ഒരു ഇതിലാണ് ഇപ്പോൾ. അങ്ങനെ ബാലേന്ദ്രൻ ഇങ്ങനെ പൊട്ടിക്കരയുന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. എൻ്റെ മകൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നില്ല, അച്ഛനെക്കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ ഒന്നും ഓർത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പറയട്ടോ. ഭയങ്കര ദേഷ്യപ്പെട്ടിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അവൾ എന്തൊക്കെയാണ് ചെയ്തത്, അമ്മയുടെ പാത പിന്തുടർന്ന് പിന്നെ ഇങ്ങനെ ആയല്ലോ എന്നിട്ട് ബബിതയെന്ന് വിളിച്ചിട്ട് ചെല്ലുമ്പോഴേക്കും പെട്ടെന്ന് അലീനെ തടയാണ്. അച്ഛൻ എന്നോട് പറഞ്ഞത് മറന്നോ എന്ന് ചോദിക്കണം. നീ ഇങ്ങോട്ട് മാറ്, എനിക്ക് അവളെ കാണണം, എനിക്ക് അവളോട് ചോദിക്കണമെന്ന് പറയുമ്പോൾ അച്ഛൻ എന്ത് ചോദിക്കാൻ പോകുന്നത്? ഇവിടെ ഈ വീട്ടിൽ കിടന്നിട്ട് അച്ഛനും അമ്മയും കൂടി ഇവിടെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്, മക്കളെ കാര്യങ്ങളും എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അവൾക്ക് ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, അതിന് കാരണം നിങ്ങൾ തന്നെയാണ്. അച്ഛനും അമ്മയുടെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ട് തന്നെയാണ് അവരിങ്ങനെ ആയിപ്പോയത്. അവർക്ക് എന്തിനാ ഫോൺ വാങ്ങിച്ചു കൊടുത്തത്, അത് അവർ ആരെയൊക്കെ വിളിക്കുന്നത്, എന്തൊക്കെ ചെയ്യുന്നതൊക്കെ അറിയണമായിരുന്നു. പക്ഷെ ഇതൊന്നും ചെയ്യാതെ അമ്മ അച്ഛനിങ്ങനെ നടന്നിട്ട് ഇപ്പം കിടന്ന് ദേഷ്യപ്പെട്ടിട്ട് എന്ത് കാര്യം, പെൺകുട്ടികളുടെ കാര്യമൊക്കെ അമ്മമാരല്ലേ നോക്കുന്നത് എന്ന് പറയുമ്പോഴേക്കും അതിന് അമ്മമാർ മാത്രമൊന്നുമല്ല അച്ഛന്മാർക്ക് ശ്രദ്ധിക്കുക. അതിവിടെ അച്ഛൻ്റെ ഭാഗത്തു നിന്ന് കുറച്ച് തെറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവളെ തല്ലാനോ കൊല്ലാനോ നിന്നിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ, വേറൊന്നും സംഭവിക്കില്ല. അച്ഛൻ എന്തായാലും തൽക്കാലം ക്ഷമിക്കുക, നമുക്കെന്തായാലും ചോദിച്ച് മനസ്സിലാക്കാമെന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പോൾ അലീനയുടെ വാക്കുകൾ കേട്ടപ്പോഴേക്കും ആ ദേഷ്യമൊക്കെ ഒന്ന് ഒതുങ്ങുന്നുണ്ട്. അതിനുശേഷം ബാലേന്ദ്രനാണെങ്കിലോ അലീനയും കൂടെ കൂട്ടിയിട്ട് ബബിതയോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ബബിത ബാലേന്ദ്രനോട് പറയാണ്, അച്ഛാ ക്ഷമിക്കണം എന്നോടെന്ന് പറഞ്ഞിട്ട് കാല് പിടിച്ച് മാപ്പ് പറയും. ബബിത ഇങ്ങനെ പൊട്ടിക്കരഞ്ഞു പോവാണേ. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നാലും നീ ഇങ്ങനെയൊക്കെ ചെയ്ത് കളഞ്ഞല്ലോ മോളെ, നിനക്ക് എന്നെക്കുറിച്ചോ നിൻ്റെ താഴേക്കുള്ള അനിയത്തിമാരെക്കുറിച്ചോ ഒന്നും നീ ഓർത്തില്ലല്ലോ, നീ എന്തിനിങ്ങനെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ വിഷമിക്കുകയാണ്. സോറി അച്ഛാ, ഞാൻ അറിയാതെ ചെയ്തു പോയത്, ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തില്ല ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയാണ്. പിന്നീട് കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കാൻ ബാലേന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റൽ സീനാണ്.
അലീന വൈജയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. വൈജയുടെ അടുത്തേക്ക് ചെന്നിട്ട് വൈജയ്ക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കുന്നുണ്ട്. അലീന വരുമ്പോഴേക്കുള്ള ദേഷ്യം പതിവായിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ മനു കൊടുത്ത ആ ഒരു ഹരിയുടെ ഫോണും കയ്യിലുണ്ട്. ആ ഫോണും കൂടെ കയ്യിൽ പിടിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ അലീനയുടെ ബാഗിൽ തന്നെയാണ് അലീന ഇത് ഇട്ടിട്ടുള്ളത് കേട്ടോ. ആ ഫോണും കയ്യിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത് ബാഗിൽ. അപ്പോൾ വൈജയ്ക്ക് ഭയങ്കര ദേഷ്യം കേട്ടോ. അപ്പം എന്നോട് ദേഷ്യം തോന്നിയിട്ടൊന്നും ഒരു കാര്യമില്ല, എപ്പോഴും സുലോചന ആൻറ്റിക്ക് വന്ന് നിൽക്കാനൊന്നും പറ്റത്തില്ല, ഞാൻ വന്ന് നിന്നേ പറ്റുള്ളൂ, വേറെ ആരുമില്ല വരാൻ. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തരണ ആരും ഇപ്പോൾ വരില്ല, മക്കളും ഇല്ല, ആരുമില്ല, ബന്ധുക്കളും ഇല്ല, ഞാൻ മാത്രമേ അവസാനം വരെ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കാൻ പറയാനുണ്ട്. വൈജയ്ക്ക് അതങ്ങ് ദേഷ്യം വരികയാണ്. എൻ്റെ ബബിത വന്നുള്ളൂ, അവളെവിടെ, അവൾ വരുന്നുള്ള ബബിതയുടെ കാര്യമൊന്നും പറയാത്തതാണ് നല്ലതെന്നും പറയണേ. അവളിപ്പോൾ കൊല്ലപ്പള്ളിയിലുണ്ടല്ലോ, അവളോട് പറഞ്ഞ് വരുമല്ലോ. ബബിത ഇപ്പോൾ കൊല്ലപ്പള്ളിയൊക്കെ, വൈജ അവളിപ്പോൾ കടപ്പാട്ടൂരാ. കടപ്പാട്ടൂർ അവളെന്തിനാ കടപ്പാട്ടൂർ വന്ന് അവളങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞ് നീ എന്തിനാ അവളെ അങ്ങോട്ട് കൊണ്ടുപോയത്? ഞാൻ അവളെ കൊണ്ടുപോയതും പിടിച്ചൊന്നുമല്ല, അവൾ വന്നാണെന്ന് പറഞ്ഞിട്ട് പറയണേ. അവളൊരിക്കലും അങ്ങോട്ടേക്ക് വരില്ലല്ലോ എന്ന് പറയട്ടോ. അവളൊരിക്കലും സ്വമേധ അങ്ങനെ വരില്ല, പക്ഷെ അവൾക്ക് അതിനൊരു റീസൺ ഉണ്ടായി, അതുകൊണ്ട് വന്നു. നിങ്ങളെ കണ്ടല്ലേ നിങ്ങളുടെ മകളും പഠിച്ചത്, അതുകൊണ്ട് അവൾ അങ്ങനെ വരുള്ളൂ. അമ്മയെ കണ്ടല്ലേ മകളും പഠിക്കുന്നത്, പിന്നെ എങ്ങനെ മകൾ ചീത്തയാവാതിരിക്കുമെന്ന് ചോദിക്കുകയാണേ. നീ എന്തൊക്കെയാ പറയുന്നത്, എൻ്റെ മകൾ ചീത്തയായെന്നോ? നീ എന്തൊക്കെയാ പറയുന്നത്? നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, ഇതെടുത്തത് വേറെ ആരുമില്ല, നിങ്ങളുടെ ആങ്ങളുടെ മകനില്ലേ, അവൻ തന്നെയാണ് എടുത്തത്. അവനെ എടുത്തത് മാത്രമല്ല, അത് ബബിത ചെയ്ത തെറ്റും. ബബിത തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. ആ തെറ്റിനെ കൂടുതൽ തെറ്റിലേക്ക് നിങ്ങളുടെ ആങ്ങളുടെ മകൻ, നിങ്ങളുടെ പ്രിയപ്പെട്ട പുത്രനുണ്ട്, പ്രിയപ്പെട്ടവൻ ഹരി, ഹരിശങ്കർ എന്ന് പറഞ്ഞ ആ വൃത്തികെട്ടവൻ, അവൻ ഏറ്റവും വലിയ കുഴപ്പമുണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് അലീന എല്ലാ കാര്യങ്ങളും വൈജയന്തിയോട് പറയുകയാണ്. അമ്മ വേലി ചാടി കഴിഞ്ഞാൽ മക്കൾ മതിൽ ചാടുമെന്ന് പറയുന്നത് വെറുതെ അല്ലെന്ന് പറഞ്ഞിട്ട് അലീന ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ അലീന ഇങ്ങനെ ഞെട്ടി നോക്കുക കേട്ടോ, തൻ്റെ പാസ്റ്റിനെ കുറിച്ചാണ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വൈജയന്തി ഇങ്ങനെ ഞെട്ടി നോക്കുന്നത്, എന്നെ നോക്കണ്ട, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, നിങ്ങളുടെ കാര്യങ്ങളും നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങളും എല്ലാം എനിക്കറിയാമെന്ന് പറയണേ. വൈജയന്തി ആകെ ശരിക്ക് ഞെട്ടിത്തരിച്ച് പോകണം കേട്ടോ. എന്നോക്ക്, നിങ്ങളുടെ മോളാണ് മറ്റൊരാളുടെ ബൈക്ക് കയറിയിട്ട്, ഇത് രണ്ട് വർഷമായിട്ട് തുടങ്ങിയ ബന്ധമാണ്, ഇതിൻ്റെ പുറകെ പോയത് വേറെ ആരുമല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ട ഹരിശങ്കറാണ് പോയിട്ടുള്ളതെന്ന് പറയണേ. അത് ബബിതയോടുള്ള സ്നേഹം കൊണ്ടോ അവളെ രക്ഷിക്കാൻ വേണ്ടിയോ ഒന്നുമല്ല, അവസരം മുതലെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ അവസരം മുതലെടുത്ത് മിസ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് ബബിത തൽക്കാലത്തേക്ക് ഞാൻ രക്ഷപ്പെടുത്തി നിർത്തിയിട്ടുണ്ട്. അവളെ സൂയിസൈഡ് ചെയ്യാൻ പോയിടത്തുനിന്ന് ഞാൻ അവളെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണേ അലീന വൈജയന്തി. ഇതിനെല്ലാം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കണ്ടിട്ട് വൈജയന്തിക്ക് അങ്ങ് ഭയങ്കര വല്ലാത്തൊരു അവസ്ഥയിലായി പോവാണ്. ബബിതയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചോ, തൻ്റെ മകൾ ഇങ്ങനെയൊക്കെ ആയിപ്പോയോ എന്നും പറഞ്ഞിട്ട് ആകെ ഇങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിലിരിക്കുകയാണ്. എന്നിട്ട് ബബിതയോട് ചോദിക്കുകയാണ്, അവൾക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആദ്യം നിങ്ങൾ നന്നാവണമായിരുന്നു, ആദ്യം നിങ്ങൾക്ക് മക്ക നിങ്ങൾക്ക് മക്കളെ നോക്കാനുള്ള നേരം കിട്ടില്ലല്ലോ, നിങ്ങൾക്ക് മക്ക എന്താ പറയുക ഭർത്താവിന് നേരെ പിന്നെ എന്താ പറയുക മക്കളുടെ നേരെയൊന്നും സ്നേഹത്തോടെ പെരുമാറാൻ നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾക്ക് നേരം വെളുത്താൽ ജോലിക്ക് പോകണം, എന്താ പറയുക അക്കൗണ്ടിൽ നിറയ്ക്കുക, പിന്നെ ഭർത്താവിൻ്റെ അടുത്ത് മക്കളടുത്തും ഒച്ച ഉണ്ടാക്കുക, ഇതൊക്കെ മാത്രമല്ലേ നിങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ വേറൊന്നും നിങ്ങൾക്കില്ലല്ലോ എന്ന് പറയല്ലേ. അപ്പോൾ മകളുടെ ജീവിതം തന്നെ കൈവിട്ട് പോയിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാനവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് പറയണേ. അങ്ങനെ അലീന ഒരുപാട് ഇങ്ങനെ വൈജയന്തിയോട് പറഞ്ഞു. വൈജയന്തി ആകെ തകർന്ന് നിൽക്കുകയാണ് കേട്ടോ ഈ സംസാരമൊക്കെ കേട്ടിട്ട്. വൈജയന്തി അങ്ങനെ ആകെ അലീന എല്ലാ കാര്യങ്ങളും വൈജയോട് തുറന്ന് പറയണേ. ബബിതയ്ക്ക് സംഭവിച്ച ദുരന്തത്തെ വൈജയന്തി മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അലീന പറയുന്നുണ്ട്, ഇനിയെങ്കിലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയോ, നിങ്ങളുടെ ശത്രുവല്ല, നിങ്ങളാരും എൻ്റെ ശത്രുക്കളല്ല, ഞാൻ നിങ്ങൾക്ക് നല്ലൊരു വരണമെന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും വൈജയന്തി വീണ്ടും അലീന ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. നിനക്ക് സന്തോഷമായില്ലേ, എൻ്റെ മക്കൾക്കൊരു ദുരന്തം സംഭവിച്ചപ്പോൾ നിനക്ക് സന്തോഷമായില്ലേ ചോദിക്കുമ്പോൾ എനിക്ക് സന്തോഷമായില്ല, എൻ്റെ അനിയത്തിയാണ്, എൻ്റെ സ്വന്തം അനിയത്തിയാണ്. അവൾക്ക് ഇങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചാൽ ഒരുപാട് ദുഃഖിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിച്ചത്. ഇപ്പോഴും നിങ്ങൾക്ക് സത്യം മനസ്സിലായിട്ടില്ല. നിങ്ങളിപ്പോഴും എന്നെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കും. നിങ്ങളൊരു വല്ലാത്ത ജന്മം തന്നെയാണെന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. ഇത്രയും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡോട് നിൽക്കുന്നത്. ബാക്കി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാൻ. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ.